ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പം ഞങ്ങളെ തറവാട്ടമ്പലത്തിൽ കന്നിമാസത്തിലെ ആയില്യ പൂജ കേട്ടാ. അപ്പോൾ ഒന്ന് തൊഴാൻ വേണ്ടി പോകാൻ ഇറങ്ങിയതാണ്. അപ്പം ഞാൻ എവിടേക്കേലുണ്ട് പോവുകയാണ്. ജൂലി കണ്ടാൽ പിന്നെ ഓൾക്ക് ഞാൻ വരുവോളം കുരയ്ക്കൂട്ടാ. മോള് ഇവിടെ വീട്ടിലില്ലെങ്കിൽ, മോളുണ്ടെച്ചെങ്കിൽ പിന്നെ കുറേ ആണ്ട് കഴിഞ്ഞാൽ നിർത്തും. അപ്പോഴാണ് നമ്മൾ ഓൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുവരിക കേട്ടാ. അപ്പം ഇന്ന് എൻ്റെ കുറച്ച് വിശേഷങ്ങളും കുറച്ച് ക്ലീനിങ്ങും കുറച്ച് പൂച്ചയുടെ വിശേഷങ്ങളൊക്കെ കേട്ടാ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ പൂരിയാണ് കേട്ടോ. അപ്പോൾ പൂരിയൊക്കെ ഞാൻ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അരിക്ക് ഉരുളൻകിഴങ്ങും ഉള്ളിയും ഒരു ബീൻസും ഒരു കഷ്ണം ക്യാരറ്റും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒരു ബജിക്കറി ഉണ്ടാക്കാനാട്ടാ. അപ്പോൾ ഞാൻ കുറച്ച് നാളികേരം അരക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെന്തതിൻ്റെ ശേഷം കുറച്ച് ഉഴുന്നും കടുകും കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ പൊട്ടിച്ചിട്ടിട്ട് അതൊന്ന് വറവിട്ടപ്പോൾ നമ്മൾ ആ പരിപാടി കഴിഞ്ഞിട്ടാണ്. പിന്നെ ഇന്ന് പറഞ്ഞാൽ മാന്തളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നു മാന്തള, ഇന്ന് കുറച്ചെടുത്തിട്ട് കറി വെച്ചിരിക്കണ്. വറുത്തിട്ടൊന്നുമില്ല കേട്ടോ. വറുത്ത് കണ്ടാൽ പിന്നെ തിന്നും, അത് കാരണം ഇന്ന് വറുത്തിട്ടില്ല. പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ പൊട്ടിച്ചാണ് ഒരു വാഴക്കൂമ്പ് ഉണ്ടായിരുന്നു, ചെറുപയറിട്ടിട്ട് അതൊന്നൊരു തോരൻ വെക്കണം. പിന്നെ ഇന്നൊരു റൂം ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നിന്നിട്ടാ. കട്ടിലൊക്കെ ഒന്ന് തിരിച്ചിടാനും ഷോക്കേസ് വൃത്തിയാക്കാനും ജനലുകളൊക്കെ ഒന്ന് തുടച്ച് മാറ്റാനും ഈ അലുമാര നീക്കിയിടാനും. അപ്പോൾ ഈ അടുക്കളയത്ത് കണ്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിനാണ് നിന്നത് കേട്ടോ. അപ്പോൾ പൂരി ഞാൻ പൊരിക്കുമ്പോൾ ഞാൻ പ്രസ്സിൽ ഇങ്ങനെ ഞെക്കിയിട്ടിടുക ചെയ്യട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ നല്ല ക്ലിയറായിട്ട് കഴിഞ്ഞാൽ കിട്ടും ചെയ്യും, പൂരി നന്നായിട്ട് പൊള്ളയ്ക്കും ചെയ്യും. അപ്പോൾ കുറച്ച് മുക്കാൽ ഭാഗം മൈദയും കുറച്ച് കാൽ ഭാഗം ആട്ടപ്പൊടിയും കൂടിയിട്ട് അങ്ങനെയാണ് കേട്ടോ പൂരി ഉണ്ടാക്കണം. അപ്പം ഇന്നെന്ന് പറഞ്ഞാലേ നമ്മളെ ഞാൻ പറഞ്ഞല്ലോ മണിരെ അതേപോലത്തെ മണിക്കൊരു മകളുണ്ടല്ലോ. മണി എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് കേട്ടോ കുട്ടികളെയൊക്കെ നോക്കാതെ ആയത് പ്രസവിച്ചാൽ. പക്ഷേ മുന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കുട്ടുമോൻ്റെ അമ്മ മണിയാണ്. മുന്നൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മക്കളെ നോക്കിയിരുന്നു. കുറച്ച് വലുതാവുന്നത് വരെയും ഓള് മക്കളെ നോക്കിയിരുന്നു കേട്ടോ. ഈ ഇട വെച്ചിട്ട് മാത്രമാണ് കേട്ടോ അപ്പോൾ കുറച്ചായിട്ട് തീരെ പ്രസവിച്ചിട്ട് ഇട്ടിട്ട് പോയാൽ ഈ കുട്ടികളെ നോക്കാതെയൊക്കെ ഇരിക്കുക. അപ്പോൾ അതേപോലെ തന്നെ മണിയുടെ ഒരു മകളുണ്ട്. ആദ്യത്തെ പ്രസവം പ്രസവിച്ചിട്ട് കുട്ടുമോൻ്റെ ഒക്കെ അതേപോലത്തെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. കടിച്ച് കൊണ്ടുവന്നിട്ട് എവിടെയോ കൊണ്ടിട്ടിട്ട് അതിൻ്റെ പണി കഴിച്ചിട്ടാണ്. അപ്പോൾ ഓള് അപ്പുറത്തന്നെ വാർപ്പിൻ്റെ അപ്പുറത്തെ വീട്ടിൽ വാർപ്പിൻ്റെ മേലെയാണ് പ്രസവിച്ചത്. എന്നിട്ട് പ്രസവിച്ച് ഓളിങ്ങനെ ലാവിഷായിട്ടൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇങ്ങനെ കുട്ടികളുണ്ട് എന്നുള്ള പോലും ഇല്ല. 3 കുട്ടികളത്ര കേട്ടാ. ഒന്ന് ഓറഞ്ചും ഒന്ന് കുട്ടുമോൻ്റെ അതേപോലത്തെയും പിന്നെ ഒരെണ്ണം വേറൊരു കളറും എന്ന് പറഞ്ഞ് നല്ല മക്കളാന്നൊക്കെ പറഞ്ഞിട്ടാ. അതിൻ്റെ പിറ്റേ ദിവസം കണ്ട് ഒരു കുട്ടുമോൻ്റെ പോലത്തെ ഒന്നിനെയായിട്ട് ഇങ്ങനെ കടിച്ചിട്ട് ഈ ഞങ്ങളെ വീട് ഇങ്ങനെ 3 വലം വെച്ചിട്ട് ഇങ്ങനെ വരുന്നു. അപ്പം ഞാൻ അങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങോട്ട് താഴെ ഇങ്ങോട്ട് വായോ, ഇവിടെ കിടന്ന് ഈ ബർഗരേക്ക് ഞാൻ അങ്ങനെ വിളിക്കുന്നുണ്ട്, ഇങ്ങോട്ട് കൊണ്ടുവരാം, ഉണ്ണീനോട്ട് കൊണ്ടുവരാന്നിട്ടാ. നമുക്ക് അത്രയും അതിനെ കണ്ടാൽ നമുക്ക് കൊതിയാവും. അപ്പോൾ ഇവിടെ പൂച്ചല്ലായിട്ടല്ല, പക്ഷേ ഞാൻ എന്തോ അങ്ങനെ ആയിപ്പോയി.
അപ്പോൾ തരുന്നൊന്നുമില്ല, കുറച്ച് കടിച്ചിട്ട്, വലിയ എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറച്ച് കടിച്ചിട്ട് അവിടെ ഇവിടെയും കൊണ്ടുപോയി ഒന്ന് വെക്കും. പിന്നെ വീണ്ടും നല്ലൊന്ന് ആഞ്ഞ് കടിച്ചിട്ട് പിന്നെ ഇങ്ങനെ കൊണ്ടുപോകും. ആ കൊണ്ടുപോകണത് എവിടേക്കാണ് കൊണ്ടുപോയി എന്നറിയില്ല കേട്ടോ. ഇന്നലെ രാവിലെ തൊട്ടിട്ട് അപ്പുറത്തെ വീട്ടിൻ്റെ വാർപ്പിൻ്റെ മേലെ നിന്ന് പൂച്ചക്കുട്ടിയുടെ നല്ല കരച്ചിൽ കണ്ട് കണ്ണും കൂടി മിഴിഞ്ഞില്ല. 3 ദിവസമായിട്ടുള്ളൂ. 7 ദിവസമാവും സാധാരണ പൂച്ചയുടെ കണ്ണൊക്കെ മിഴിയാനെന്നാണ് പറയുക. ഭയങ്കര കരച്ചിലിട്ടാ. അപ്പോൾ നമുക്കിങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഇടങ്ങറാവും. അപ്പോൾ ഈ പൂച്ച കണിച്ചൊക്കെ തീരെ പോകണില്ല. ഇങ്ങനെ കരച്ചിൽ കേൾക്കുമ്പോൾ ഉണ്ടാവില്ലേ ഒരു പൂച്ചകൾക്കൊരു അമ്മയാണെങ്കിൽ ഒരു വേദന ഉണ്ടാവില്ല, ഒരു പെറ്റ വയറിൻ്റെ വേദന ഒന്നുമില്ല, എവിടുന്നാ നോക്കണില്ല കേട്ടാ. ഓളിങ്ങനെ ലാവിഷായിട്ട് ഇങ്ങനെ നടക്കുക അങ്ങനെയൊക്കെ. അപ്പോൾ ഇവിടെ പൊന്നു എന്ന് പറഞ്ഞിട്ട് വേറൊരു പൂച്ചയുണ്ട്. ഇവിടെ എല്ലാം ഞാൻ തിന്നാൻ കൊടുക്കുന്നൊരു പൂച്ച കേട്ടാ. തിന്നണ നേരത്ത് വരുന്നൊരു പൂച്ച. അത് ബേബി എന്നൊക്കെ മറ്റേ ഞാൻ ഷോർട്സൊക്കെ ഇടലുണ്ട്, ബേബി കുട്ടൻ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു അമ്മയാണ്. അപ്പോൾ അത് വടക്കുന്ന് വന്നിരുന്ന ഒരു പൂച്ച ഇവിടെ അടുത്ത വീട്ടിൽ പ്രസവിച്ചിട്ട് ആ ഒരു കുട്ടീനെ മഴയത്തുനിന്ന് മോളെടുത്ത് വളർത്തിയതാട്ടാ. തിന്നാൻ കൊടുത്ത് വളർത്തിയതാണ് ഈ പൊന്നു എന്ന് പറയുന്നത്. അപ്പോൾ ആ പൊന്നു ഇപ്പം ഒരു 10 ദിവസം മുന്നേ പ്രസവിച്ചിട്ട് പിന്നെ അതിനെ കാടൻ കടിച്ച് കൊല്ലേ നായ പിടിക്കുക എന്തെന്നൊന്നും അറിയാൻ പറ്റില്ല. എന്നും ഈ പൂച്ച കരഞ്ഞിട്ട് എല്ലാ ജനലിൻ്റെ ഉള്ളിൽ, അപ്പുറത്തെ വീട്ടിലെ എല്ലാ ജനലിൻ്റെ അവിടെയും കയറി മറിഞ്ഞ് നോക്കും. പക്ഷെ അതിനതിൻ്റെ കുട്ടികളെ കിട്ടിയില്ല കേട്ടാ. പിന്നെ പറയുന്നിട്ട് എങ്ങനെയോ നായ കടിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നിട്ട്, കുട്ടികളാന്നൊന്നും മനസ്സിലാവണില്ല, ഒന്ന് ചത്ത് കിടന്നീന്ന് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന കേട്ട്. അപ്പം അതിനും ഞാനൊന്നിനും പോയില്ല കേട്ടാ. നമുക്ക് അതൊക്കെ കാണാനും അങ്ങനെ കേൾക്കാനും നമുക്ക് അല്ലെങ്കിൽ തന്നെ പണ്ടാരോ പറഞ്ഞ പോലെ. അപ്പോൾ ഈ പൊന്നൂന് പിന്നെ കുറേ ഇങ്ങനെ കരഞ്ഞിട്ടും വിളിച്ചിട്ടൊക്കെ ഇങ്ങനെ ഓള് നടന്നിട്ടാ. അങ്ങനെ പിന്നെ അതിൻ്റെ പാലൊക്കെ ഇങ്ങനെ അവിടിൽ ഇങ്ങനെ നിറഞ്ഞിട്ടിങ്ങനെ കല്ലച്ചിട്ടൊക്കെ ഇങ്ങനെ നടന്നിരുന്നു. അപ്പം നമുക്ക് പാവാവൂട്ടാ. അപ്പം ആ ഒരു അവസ്ഥയാണ് ആ പാലിങ്ങനെ ഒന്ന് വറ്റി വരുന്ന ആ ഒരു ടൈമാണ് കേട്ടോ അപ്പോൾ ഓളെ. അപ്പോഴാണ് ഇപ്പം ഇന്നലെ ഈ കരച്ചിൽ രാവിലെ തൊട്ടിട്ട് ഈ കരച്ചിൽ 6:30 വരെയും കേൾക്കുന്നുണ്ട് ആ കരച്ചിൽ. അപ്പോൾ അവിടുത്തെ മക്കളൊക്കെ പറയുന്നുണ്ട്, പിന്നെ മറ്റേ കുട്ടീനെ കാണാനില്ല, എവിടേക്ക് കൊണ്ടുപോയാണാവോ, അത് എവിടെ ഇതിൻ്റെ അമ്മയാണെച്ചെങ്കിൽ പാലും കൊടുക്കണില്ല, വിശന്നിട്ടാണ് ഇങ്ങനെ കരഞ്ഞിട്ട് നടക്കണതെന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇതിൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ ഈ പൊന്നു വന്നിട്ട് ഇതിനുണ്ട് കടിച്ചെടുത്തത്രേ. അപ്പോൾ മോൾക്ക് ആദ്യം പേടിയായത്രേട്ടാ, കടിച്ചിട്ട് കൊല്ലാനാ എന്തിനാന്നറിയില്ല. എന്നിട്ട് ചാടി ഇറങ്ങി പോയത്രേ ഇതിനെ വായിലും വെച്ചിട്ട്. അപ്പോൾ കൊല്ലുമോ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ അതിൽ വായിലും വെച്ചിട്ട് അങ്ങനെ പോയി. പിന്നെ കുട്ടിയുടെ കരച്ചിലൊന്നും കേൾക്കല്ലേട്ടാ. അപ്പം എന്നാൽ ഇതിനെ കൊന്നാ എന്താന്ന് വിചാരിച്ച്.
രാത്രി ചോറുണ്ടിട്ട് എല്ലാവരും വന്ന് ചോറുണ്ട്. അപ്പോൾ ഈ പൊന്നും എല്ലാവരും ഉണ്ട് ചോറിനാ. അപ്പോൾ മറ്റേനെ ഞാൻ ഓടിച്ചെന്നാലും പിന്നെ വിശന്നിട്ടല്ലേ വെച്ചിട്ട് പിന്നെ ഞാൻ പിന്നെ അങ്ങനെ പിന്നെ ഒന്നും ചെയ്യൊന്നും ചെയ്തില്ല കേട്ടാ. അങ്ങനെ രാത്രി ഊണൊക്കെ കഴിഞ്ഞിട്ട് ഈ കുട്ടി ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിറകിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ കരയുന്നുണ്ട്. വിറക് ഇങ്ങനെ അട്ടിക്ക് വെച്ചിട്ട് ടാർപ്പായിട്ട് മൂടിയിട്ടുണ്ട് കേട്ടാ അപ്പുറത്തെ വീട്ടിൽ. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ അതിന്റെ അടിയിലേക്ക് ഇങ്ങനെ പൊന്നു പോയി നോക്കുക കേട്ടാ. അപ്പം ഞാൻ വേഗം ഫോണൊക്കെ എടുത്തിട്ട് ലൈറ്റൊക്കെ അടിച്ചിട്ട് ഞാൻ ഒന്ന് വീഡിയോ പിടിക്കട്ടെ, എന്നാൽ അതിന്റെ ഉള്ളിൽ ഉണ്ടാ, എന്താണ് ഇവൾക്ക് പണി, അതിനെ കൊല്ലുകയാണോ എന്താണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ അടിച്ച് നോക്കുക കേട്ടാ. അപ്പം ഞാനവിടെ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിട്ടാ. കാരണം ഈ പൊന്നു ആ കുട്ടീനെ കൊടുന്നിട്ട് ആരും കാണാത്തൊരു സ്ഥലത്ത് കൊണ്ടുവച്ചിട്ട് അതിന് പാല് കൊടുക്കണ്. എനിക്ക് ഭയങ്കര സങ്കടമായിട്ടത് കണ്ടപ്പോൾ. എന്താച്ചാ ഓളെ കുട്ടികളെ ഓൾക്ക് കിട്ടിയില്ല. അപ്പോൾ കിട്ടിയതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് മേല് കയറിയിട്ട് ഇങ്ങനെ തപ്പിയിട്ട് പാല് കുടിക്കണ്. അപ്പോൾ പാലുണ്ട് കുടിച്ചിടുമ്പോൾ വരാനൊന്നും ഉണ്ടാവില്ല. ഒരു 10 ദിവസം ഒക്കെ ആയില്ലപ്പോൾ, ഒരു 4-5 ദിവസമൊക്കെ ആയിണ്ടാവും ഇപ്പോൾ ഓളെ കുട്ടികളൊക്കെ കാണാതെയും ഒക്കെ ആയിട്ട് നടക്കുന്നു. 5-6 ദിവസമൊക്കെ ആയിണ്ടാവും. അപ്പോൾ ഒന്ന് വലിച്ചു കഴിഞ്ഞാലൊക്കെ എന്തായാലും പാല് വരും. അങ്ങനെ ആ കുട്ടിയുടെ കരച്ചിൽ നിന്നിട്ടാ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞ് മോളോട് പറഞ്ഞ്, എന്നെ പൊന്നു അതിനെ നോക്കണ്ടീ എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ നമുക്കൊരുപാട് സന്തോഷമായിട്ടാ. ഇനി എന്താ നായ പിടിക്കുക എന്താണെന്നൊന്നും അറിയില്ല. ഇത് കുഞ്ചാട്ടാ. ഇത് പൂച്ചകൾക്ക് തന്നെ ഒരു മാതൃകയാട്ടാ ഈ കുഞ്ചു. അതായത് നമ്മളെ സിമെൻറ്റ് മോന്റെ അമ്മട്ടാ.
ഉണ്ണി കരയണ ഉണ്ണി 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 ഏ ഉണ്ണി
ഇതാണ് പൊന്നുട്ടാ. ഇവളാണ് കുട്ടീനെ എടുത്തു കൊടുത്തിട്ട് പാല് കൊടുക്കണത്. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് പോകണ കണ്ടപ്പോൾ ഞാൻ ഒന്ന് വിളിച്ചതാട്ടാ.
ഉണ്ണി എവിടെ?
അപ്പോൾ ഭയങ്കര സ്നേഹം തരികയാണ് ഓൾക്ക്.
ഉണ്ണി പൊന്നുന്റെ ഉണ്ണി അടണ്ടാ പറഞ്ഞു. അത് ഉണ്ണിയാണ് പൊന്നുന്റെ. ഇല്ല ഇല്ല.
ഇതാണ് കേട്ടാ പൂച്ചക്കുട്ടി. നല്ല ഓറഞ്ച് കുട്ടന്റെ പോലത്തെ ഓറഞ്ചിന്റെ കളറുള്ള കേട്ടാ. വലുതായാൽ നല്ല രസമാവും കാണാൻ ഇതിന്. പക്ഷേ മറ്റേ രണ്ടെണ്ണത്തിന് എവിടെ ഇവള് കൊണ്ടിട്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റണില്ല കേട്ടാ.
പൊന്നെന്നെ ഓടിച്ച്.
അങ്ങനെ കുഞ്ചു വന്ന് നോക്കട്ടെ ഈ കരച്ചിൽ കേട്ടിട്ട്. അപ്പം അതിനെ ഓള് ഓടിച്ച് കൊണ്ടുപോയിട്ടാ. അപ്പം ഇതിങ്ങനെ കരയണുണ്ട്.
എന്നാലും ഓളെ അപ്പോൾ ഒരു അമ്മയുടെ ആ ഒരു ഇതോള് നിറവേറ്റിട്ടാ. ഇങ്ങനെ മക്കളെ നോക്കാത്ത ഒരു പൂച്ചേനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. ഈ ഞാൻ പറഞ്ഞല്ലോ മണി ഇപ്പോഴാണ് നോക്കാതെ ആയിരുന്നു. പക്ഷേ ഈ പൂച്ച പ്രസവിച്ചിട്ട് പിന്നെ ലാവിഷായിട്ട് ഇങ്ങനെ നടക്കുക അടിച്ച് പൊളിച്ചിട്ട്. ഇതാണ് ട്ടാ അസ്വീകരം പിടിച്ചത്. ഇതാണ്ടാ കുട്ടികളെ നോക്കാത്തത്. പണ്ടില്ലേ ഉറുമ്പിനെയൊക്കെ ആയിട്ട് കളിച്ചിട്ട് നടക്കുക. ഓളെ കളിക്കേണ്ട പ്രായമല്ലേ ഇപ്പോൾ. അപ്പോൾ ഇന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞാൽ നമ്മളെ കുഞ്ചു പൊന്നൂൻ്റെ ആ ഒരു സ്നേഹം അതാണ് കേട്ടാ. ഞാൻ ഇത് ഈ കിടക്കണ കേട്ടാ കുഞ്ചു. ഓൾക്കിപ്പോൾ 3 മാസമാണ് ഒരു പൂച്ചയുടെ പ്രസവത്തിൻ്റെ കണക്ക്. ഓൾക്കിപ്പോൾ ഏതാണ്ട് 2 മാസമൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടാ. രണ്ടാം മാസത്തിലെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞിരിക്കണ്. എന്നാലും ഓളെ മക്കളെ ഓള് ഇപ്പോഴും ഓളെ മുന്നേ പ്രസവിച്ചും അതിൻ്റെ മുന്നേ പ്രസവിച്ച സിമെൻറ്റ് മോട്ട അതിനൊക്കെ ഇപ്പോഴും ഓള് പിന്നെ നോക്കുന്നുണ്ട്. പക്ഷെ കുഞ്ചു ഇപ്പം ഇവിടെ നിന്നാണ്ട് മാറിയിട്ടുണ്ട് കേട്ടോ അപ്പുറത്തെ വീട്ടിലേക്ക്. കാരണം ഈ കുട്ടികൾ ഇങ്ങനെ സമയത്തൊന്ന് ഇങ്ങനെ ഒന്ന് മാറി നിൽക്കുമല്ലോ. അപ്പോൾ ഓൾക്കറിയാം ആ കുട്ടികൾ ഇവിടെ നല്ല പരമാനന്ദമായിട്ട് കഴിയാണ് കേട്ടാ. അതുകൊണ്ടാണ്. എന്നാലും വേണ്ട ഓൻ്റെ അമ്മയാണ് വലിയ ആപത്തും കാര്യങ്ങളൊന്നുമില്ല കേട്ടാ. കുട്ടികളെ നോക്കാൻ ഇവളെ കഴിച്ചിട്ടുള്ളൂ കേട്ടാ. എന്താ ഇവളൊരു സ്നേഹം. അപ്പം ഈ കറുത്തവരെ എങ്ങനെയാ അറിയാമെന്ന് വിചാരിക്കും. പക്ഷേ അതറിയാട്ടാ, അവർ മുഖത്ത് നോക്കിയാലും അറിയാം. പിന്നെ ഈ കുഞ്ചുവിന് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ കരച്ചിൽ നമുക്ക് വേറെ മനസ്സിലാവും. പിന്നെ നടത്തത്തിൽ തന്നെ ഇവൾക്കൊരു സീറ്റുമെന്ന് ചെറിയ കുട്ടിയാകുമ്പോൾ വീണിട്ട് കയ്യിനൊരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് പൊന്നേട്ടാ, മോള് പറയും ചീഞ്ഞ പൊന്നാന്ന്. അതിൻ്റെ കടി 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 കൂടിയിട്ട് എന്തൊക്കെയോ ഒരു പാടും സ്ക്രാച്ചും ഒക്കെ ഉണ്ട് കേട്ടാ മേലൊക്കെ. എന്നാലും നല്ല സ്നേഹമാണ്. പക്ഷേ ആർക്കും ഇഷ്ടമല്ല കേട്ടോ ഓളേനെ. പക്ഷേ ഓളെ സ്വഭാവം അങ്ങനത്തെയാണ്. കക്കാൻ ഭയങ്കര മിടുക്കിയാട്ടാ. ഇങ്ങനെയൊക്കെയാണെങ്കിലും കൂടിയിട്ട് നല്ല കള്ളിയാണ്. ഏതാ ഒരു ജനൽ തുറന്നിട്ടുള്ളത് വെച്ചിങ്ങ അതേലൊക്കെ കയറിയിട്ട് അപ്പുറത്തുനിന്നും ഒക്കെ ഈ കൂട്ടാൻ ചട്ടി അടക്കം മറിച്ചിട്ടിട്ട് ഒക്കെ തിന്നിട്ടും ഒക്കെ നശിപ്പിച്ചിട്ടും ഒക്കെ പോണ. ഒന്നും ഒന്നല്ല രണ്ടൊക്കെ ചെയ്ത് വെച്ചിട്ട് വേണമെങ്കിൽ പോകൂട്ടാ. അത് കാരണം അതിനെ കണ്ടോടത്ത് വെച്ചിട്ട് എല്ലാവരും കല്ലെടുത്തെറിയിട്ടാ. എന്താ വെച്ചാൽ കയ്യിലിരിപ്പ് അങ്ങനെയാണ്. അപ്പോൾ കുട്ടിയുടെ ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓടുകയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ അതിൻ്റെ അടിയിലാണ് പൂച്ചക്കുട്ടീനെ കൊണ്ടുവച്ചിട്ടുള്ളത്. അപ്പം നമ്മളെ കുഞ്ചു പോയി നോക്കുകയാണ് കേട്ടാ കരച്ചിൽ കേട്ടപ്പോൾ. അപ്പോൾ ആ ടാർപ്പായുടെ ഉള്ളിൽ കൂടെ ആ കുഞ്ചുവിനെ ഓടിച്ചിട്ട് അതും കൊണ്ടുപോയി. അപ്പം ഇത് നമ്മളെ കുട്ടുമോനാട്ടാ. ഒരാപത്ത് എന്ന് പറയണത് ഈ ചങ്ങായിനെ കൊണ്ട് ഇല്ലട്ടാ. ഇവൻ ചെക്കനാണ് കുട്ടുമോൻ. പാവം എന്ന് പറഞ്ഞാൽ ഇവൻ്റെ പോലൊരു പാവം പൂച്ചാൾ ഇനി ഉണ്ടാവാനില്ല കേട്ടാ. അപ്പോൾ ഫസ്റ്റിൽ ആ പൂച്ച കുട്ടീനെ എടുത്ത് കൊണ്ടുപോയിട്ട് ടാർപ്പായുടെ ഉള്ളിലേക്ക് പോയപ്പോൾ ഞാനൊന്ന് വീഡിയോ പിടിച്ചാട്ടാ ഇന്നലെ രാത്രി. അപ്പം ഞാൻ കണ്ടൊരു കാഴ്ച, ഞെട്ടിയ കാഴ്ച ഇതാണ് കേട്ടാ. ആ കുട്ടീനെ കെട്ടി പിടിച്ചിട്ട് പാല് കൊടുക്കണ്, അതും തന്റേതല്ലാത്തൊരു കുഞ്ഞിനെ. അപ്പം എന്റെ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക കൂട്ടുകാരെയൊക്കെ.